റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നേരത്തെ ഈ സംഭവം സഫാ കുന്നിൻ്റെ സംഭവത്തിലൂടെ മനസ്സിലാക്കിയതുപോലെ അന്ന് വരെ ഉണ്ടായിരുന്ന പ്രവാചകൻ്റെ സത്യസന്ധത, വിശ്വസ്തത, ഓരോ കാര്യത്തിലും ആളുകൾ മധ്യസ്ഥതയ്ക്ക് വേണ്ടി കാബയുടെ പുനർനിർമ്മാണ വേളയിൽ ഏൽപ്പിച്ചതുപോലെ ആ മധ്യസ്ഥത, ഇതൊക്കെ ഈ ഒരു സംഭവത്തോടു കൂടി പരസ്യ പ്രബോധനത്തോടു കൂടി ഇല്ലാതാവുകയാണ്. പ്രവാചകൻ എന്ന മുഹമ്മദ് എന്ന മക്കയിലെ വ്യക്തി അതുവരെ ആരായിരുന്നോ നേർ വിപരീതത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന അവസ്ഥയുണ്ടായി. മാ ജറബ്ന അലൈക കദിബൻ, നിങ്ങൾ ഇതുവരെയും കളവ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ അതേ ആളുകൾ നീ കള്ളനാണ്, വ്യാജനാണ് എന്ന് പറയാൻ തുടങ്ങി. തങ്ങളുടെ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വിഗ്രഹങ്ങളെ സംബന്ധിച്ചും ബിംബങ്ങളെ സംബന്ധിച്ചും അവയുടെ നിരർത്ഥകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തി തൗഹീദ് പ്രബോധനം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മക്കക്കാർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നതൊരു യാഥാർത്ഥ്യമായിരുന്നു. മക്കയിലന്ന് ഉണ്ടായത് വലിയ പ്രശ്നം തന്നെയാണ്. ആദ്യം ഖുറൈശികൾ വലിയ വിലക്കെടുക്കാതിരുന്ന ഈ ഒരു പ്രശ്നം പിന്നീട് ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു. ഈ കാബയുടെ സമീപത്ത് തന്നെ നടക്കുന്ന ബഹുദൈവാരാധനയെ സംബന്ധിച്ച് മുഹമ്മദ് പ്രബോധനം ചെയ്യുന്നു. മക്കയിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ മാത്രമുള്ള സംഭവങ്ങൾ തന്നെയാണ് അന്ന് മക്ക ഖുറൈശികളുടെ മനസ്സിൽ നടന്നത്. അത് ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. ഒരു സംഭവം ഉണ്ടാകും, ആ സംഭവത്തിനത്രത്തോളം ഗൗരവമുണ്ടായിരുന്നു. മക്കയിലന്ന് ആളുകളുടെ മനസ്സിൽ, മുശ്രിക്കുകളുടെ മനസ്സിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായി. മുഹമ്മദ് എന്ന വ്യക്തിയെ അശേഷം അയാളെ നശിപ്പിക്കണം എന്ന ചിന്ത പോലും പിൽക്കാലത്ത് ഉടലെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമല്ലോ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം തുടർന്നുകൊണ്ടിരുന്നു. പ്രവാചകത്വം ലഭിച്ച് 3 കൊല്ലങ്ങൾ കഴിഞ്ഞ് പരസ്യപ്രബോധനം തുടങ്ങി. നാലാമത്തെ കൊല്ലം, പ്രവാചകത്വത്തിൻ്റെ നുബുവ്വത്തിൻ്റെ നാലാം കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല സംഭവങ്ങളും ഉണ്ടായതായി വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ മക്കക്കാർക്ക് ഏറ്റവും കൂടുതൽ അവർ പരസ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും വളരെ വലിയ പ്രശ്നങ്ങൾ മക്കയിൽ ഉണ്ടാവുകയും ചെയ്തൊരു വർഷമായിരുന്നു ഈ പ്രവാചകത്വത്തിൻ്റെ നാലാം വർഷം. അന്നാണ് പരസ്യപ്രബോധനം തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്രധാനമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. മക്കക്കാർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാൻ കഴിയും. പ്രവാചകന്റെ പ്രബോധനം ഇങ്ങനെ വരുമ്പോൾ അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, ഈ ദൈവങ്ങളെയൊക്കെ കൂടി, ഈ ഇലാഹുകളൊക്കെ കൂടി മുഹമ്മദ് ഒരൊറ്റ ഇലാഹാക്കി മാറ്റുകയാണോ? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, അത് ഒരു അത്ഭുതം തന്നെയാണല്ലോ. വന്തലഖൽ മലഉ മിൻഹും അനിംഷു വസ്ബിറു അലാ ആലിഹത്തിക്കും, അവരിൽ പെട്ട ചില സംഘം ഒരു വിഭാഗം ആളുകൾ പോയി. അവർ പറയുകയാണ്, അനിംഷു വസ്ബിറു അല ആലിഹത്തിക്കും, ഈ ഇന്നുള്ള ഈ ആരാധ്യന്മാർ അവരൊക്കെ തന്നെ മതി, അവരിൽ തന്നെ ക്ഷമിച്ചു നിൽക്കുക, മുഹമ്മദിൻ്റെ ആദർശത്തിലേക്ക് പോകേണ്ടതില്ല. ഇന്ന ഹാദാ ലശൈഉൻ യുറാദ് മാ സമിഅ്നാ ബിഹാദാ ഫിൽ മില്ലത്തിൽ ആഖിറ. സൂറത്തു സ്വാദിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നത്. അവർ പറഞ്ഞതാണ്, ഇതെന്തൊരു പുതിയൊരു മതം, മാ സമിഅ്നാ ബിഹാദാ ഫിൽ മില്ലത്തിൽ ആഖിറ, മുൻപൊന്നും കേൾക്കാത്ത, മുൻപൊന്നും നമ്മൾ കേട്ടിട്ടില്ലല്ലോ, നമ്മുടെ പിതാക്കന്മാരോ അവരുടെ പൂർവ്വപിതാക്കന്മാരോ ഒന്നും ഈ ഇങ്ങനെ ഒരു ആശയം പറയുന്നതായി നമ്മൾ കേട്ടിട്ടില്ലല്ലോ എന്ന് അവർ പറഞ്ഞു. ഇൻഹാദ ഇല്ല ഇഖ്തിലാഖ്, ഇതൊരു കള്ളം തന്നെയാണ്, ഇത് മുഹമ്മദ് വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് പറയാൻ അവർ ധൈര്യം കാണിച്ചു. മക്കക്കാരുടെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിരോധമുണ്ടാകാനുള്ള, ഇസ്ലാമിനോട് വിരോധമുണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇന്നും ലോക സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സ്വഭാവമാണ്. ഇന്നും മത ദേശഭേദമന്യേ, കാലദേശഭേദമന്യേ എല്ലാ സമൂഹത്തിലും ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ് അത്. വിശുദ്ധ ഖുർആൻ അത് ആവർത്തിച്ച് ഖുർആനിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സമൂഹങ്ങളിലും ഇന്നും മുസ്ലിം സമൂഹത്തിൽ വരെ നമുക്ക് കാണാൻ കഴിയുന്നൊരു സ്വഭാവം, മുൻഗാമികളെ അന്ധമായി പിന്തുടരുക എന്ന സ്വഭാവം. അവർ തെറ്റിലാണെങ്കിലും അവർ എന്താണ് അവർ ചെയ്തതെങ്കിലും നമുക്ക് സത്യം മനസ്സിലായാൽ പോലും നമ്മുടെ മുൻപുള്ള ആളുകൾ അതിലായിരുന്നില്ലല്ലോ എന്നതിൻ്റെ പേരിൽ മാത്രം സത്യത്തെ സ്വീകരിക്കാതിരിക്കുക എന്ന സ്വഭാവം വിശുദ്ധ ഖുർആൻ അള്ളാഹു ആവർത്തിച്ച് ചോദിക്കുന്നതായി കാണാൻ കഴിയും പല സ്ഥലങ്ങളിൽ. വൈദാ ഖീല ലഹും ഉത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയത് പിൻപറ്റാൻ അവരോട് പറഞ്ഞാൽ ഖാലു ബൽ നത്തബിഉ മാ വജദ്ന അലൈഹി ആബാഅന, നമ്മുടെ ഉപ്പമാരും ഉപ്പാപ്പമാരും എന്തിലാണോ ഉള്ളത് അത് നമ്മളെന്താണോ അവരിൽ നിന്ന് കണ്ടത് അത് മാത്രമേ നമ്മൾ പിൻപറ്റൂ. അത് തന്നെ ആയിരുന്നു മക്കയിലെ ഖുറൈശികൾക്ക് ഏറ്റവും ആദ്യമായി അവരെ ഈ സത്യം സ്വീകരിക്കുന്നതിന് തടഞ്ഞു നിർത്തിയ കാര്യങ്ങളിലൊന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അവലൗ കാന ശൈത്താനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ, ശൈത്താൻ അവരെ നരകത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോലും അതും അവരുടെ പിതാക്കന്മാർ ചെയ്തു എന്നതുകൊണ്ട് അവർ തെറ്റിലാണെങ്കിലും പല പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അവരുടെ മുൻഗാമികൾ, അവരുടെ പിതാക്കന്മാർ ളലാലത്തിലാണെങ്കിലും അതറിഞ്ഞാലും അവരവരുടെ പിമ്പെ പോകുമോ? അവർ ശൈത്താൻ അവരെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിലും തങ്ങളുടെ പിതാക്കന്മാർ അതിലായതുകൊണ്ട് മാത്രം അവരതിനെ പിൻപറ്റി പോകുമോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അതിനുള്ള കാരണം മക്കയിലന്ന് വേരുറച്ചിരുന്ന ഈ പാരമ്പര്യമായിട്ടുള്ള ഒരു അത് പിന്തുടരുക, പാരമ്പര്യത്തെ പിന്തുടരുക എന്ന ഒരു ദുഷിച്ച സ്വഭാവമായിരുന്നു എന്നതാണ്. സത്യം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയുന്ന ഒരു ഇന്നത്തെ കാലത്തും ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ കുടുംബം, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ, നമ്മുടെ ഉപ്പാപ്പമാർ, ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിൽ നിന്ന് പുതിയൊരു കാര്യം വരുമ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചൊറിച്ചിൽ.
അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം അതിനെ വിമർശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെയൊക്കെ അതിനെ വളരെ ശക്തമായി ആക്ഷേപിക്കുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മളും ജീവിതത്തിൽ പുലർത്തേണ്ട ഒന്നാണ്, ഏത് കാര്യമാകട്ടെ നമുക്ക് പുതുതായി ഒരു അറിവ് കിട്ടി, ഇസ്ലാമിൽ ശരിയായ വിശുദ്ധ ഖുർആനിൻ്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ, സ്വഹിഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, പണ്ഡിതന്മാർ സ്വഹാബികൾ മനസ്സിലാക്കിയ രൂപത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു, നമുക്കൊരു കാര്യം മനസ്സിലായി. ഒരു പക്ഷേ നമ്മുടെ മുൻപുള്ള, നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ മുൻപുള്ള നമ്മുടെ കുടുംബത്തിലോ നാട്ടിലോ ഉള്ള നമ്മുടെ മുൻഗാമികൾ ഒരു പക്ഷേ ചെയ്യാത്തൊരു കാര്യമായിരിക്കാം. അത് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ ഒരു മടിയും കാണിക്കേണ്ടതില്ല. മുൻഗാമികൾ ചെയ്തില്ല എന്നതുകൊണ്ട് അത് നമുക്കും ചെയ്യാതിരിക്കാനുള്ള ഒരു ലൈസൻസ് അല്ല എന്ന് ചുരുക്കം. ഇസ്ലാമിൽ പ്രാമാണികമായി സ്ഥിരപ്പെട്ടൊരു കാര്യം മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പാഠം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിന്ന് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ആയത്തിൽ നിന്ന് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അവരിലുണ്ടായിരുന്ന മറ്റൊരു കാര്യം, അന്ന് മക്കയിലുണ്ടായിരുന്ന പ്രമാണിത്തം, മക്കയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സമ്പന്നരായ തറവാടിത്തമുള്ള പ്രമാണികളായി നടക്കുന്ന ആളുകൾ, ആഡംബരമായി ജീവിക്കുന്ന ആളുകൾ, അതും സത്യത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പ്രേരിതമായ കാരണങ്ങളിലൊന്നാണ്. ഒരു പ്രമാണിത്വം നഷ്ടപ്പെടും, അവരുടെ സുഖലോലുപത ആർന്ന ഈ ജീവിതത്തിന് തടസ്സമുണ്ടാകും. ഇതൊക്കെ സത്യം സ്വീകരിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞിട്ടുണ്ട്. സൂറത്തു സുഖ്റുഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എല്ലാ സമൂഹത്തിലും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഇത് എന്നാണ്. എല്ലാ സമൂഹത്തിലും ഉണ്ടാകും. അള്ളാഹു പറയുന്നത് വകദാലിക മാ അർസൽനാ മിൻ ഖബ്ലിക ഫീ ഖർയത്തിൻ മിൻ നദീർ. ഏത് നാട്ടിലേക്ക് അള്ളാഹു ഒരു നദീറിനെ, ഒരു താക്കീതുകാരനെ അയച്ചിട്ടുണ്ടെങ്കിലും ഇല്ലാ ഖാല മുത്രഫൂഹ, അവരിൽപ്പെട്ട സുഖലോലുപരായ ആളുകൾ പറയുന്നത് എന്താണ്? ആഡംബരപൂർണ്ണമായി ജീവിതം നയിക്കുന്ന, പ്രമാണിത്വത്തോടുകൂടി അങ്ങനെ ജീവിതം നയിക്കുന്ന ചില ആളുകളുണ്ടാവും. അവർക്ക് അതിൽ സത്യം സ്വീകരിക്കുന്ന അവരെ തടയുന്നത് എന്താണ്? ഇന്ന വജദ്ന ആബാ അന അല ഉമ്മ, നമ്മൾ നമ്മുടെ പിതാക്കന്മാരെ ഇതിലല്ലല്ലോ കണ്ടത്, മുൻഗാമികൾ ഇതിലല്ലല്ലോ നമ്മൾ കണ്ടത്, അത് എന്താണോ കണ്ടത് അത് മാത്രമേ സ്വീകരിക്കൂ. വൈന്ന അല ആസാരിഹിം മുഖ്തദൂൻ, വൈന്ന അല ആസാരിഹിം മുഖ്തദൂൻ, അവരുടെ കാലടിപ്പാടുകൾ, അവരെന്താണോ ഇവിടെ ബാക്കിയാക്കി പോയത് അതിനെ പിൻപറ്റുക, അതാണ് നമ്മൾ ചെയ്യുന്നത് എന്നായിരിക്കും അവരുടെ മറുപടി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷമത്തെ സംബന്ധിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനത്തിനിറങ്ങിയപ്പോൾ നേരിട്ട വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകളെക്കുറിച്ചും ഒക്കെ പ്രവാചകന് വിഷമമുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളായ ആയത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അതിൽപ്പെട്ട ഒരു ആയത്ത് കൂടി സൂറത്തുൽ അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖദ് നഅലം, അള്ളാഹു പറയണേ നമുക്കറിയാം, എന്തറിയാം, ലാ യഹ്സുനുകല്ലദീ യഖൂലൂൻ, അവർ പറയുന്ന വാചകങ്ങളൊക്കെ താങ്കളെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഫഇന്നഹു ലാ യുകദ്ദിബൂനക വലാകിന്ന ളാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ. ഈ ആയത്തിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഇന്നഹും ലാ യുകദ്ദിബൂനക, അവർ നിന്നെയല്ല കള്ളനായി മനസ്സിലാക്കുന്നത് എന്നാണ്, കള്ളനാക്കുന്നത് നിന്നെയല്ല എന്നാണ്. അപ്പോൾ എന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയല്ലേ ഇവിടെ കള്ളനാക്കിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു അവർ നിന്നെ കള്ളനാക്കുന്നില്ലല്ലോ. അത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സഫാ കുന്നിലെ സംഭവത്തോടു കൂടി അന്ന് വരെ ഒരു ജീവിതത്തിലൊരു പുഴുക്കുത്തും ആളുകൾക്ക് കണ്ടെത്താൻ സാധിക്കാത്ത പ്രവാചകൻ പിന്നീട് കള്ളനായത് ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിലാണ്, ഈ ആദർശം പ്രബോധനം ചെയ്തു എന്നതിൻ്റെ പേരിൽ മാത്രം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം അത് പ്രബോധനം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ മാത്രമാണ് പ്രവാചകൻ കള്ളനായത്. മറ്റുള്ള വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴും അവരുടെ മുമ്പിൽ കള്ളനല്ല. പ്രവാചകൻ ഈ ആദർശം പറഞ്ഞിരുന്നില്ലെങ്കിൽ പ്രവാചകൻ കള്ളനാകുമായിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വലാകിന്ന ളാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ, പ്രവാചകരെ അവർ കള്ളനായി കാണുന്നത് താങ്കളെയല്ല, മറിച്ച് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിൻ്റെ ആദർശത്തെയാണ്. വലാകിന്ന ളാലിമീന ബിആയാത്തില്ലാഹി യജ്ഹദൂൻ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയാണ് അവർ നിഷേധിക്കുന്നത്, പ്രവാചകനെ അല്ല. പ്രവാചകൻ അത് കൊണ്ടുവന്നു എന്നതുകൊണ്ട് മാത്രമാണ് പ്രവാചകനെ നിഷേധിക്കുന്നത്. പ്രവാചകനെ കള്ളനാക്കാനോ വ്യാജനാക്കാനോ അവർക്ക് മറ്റൊരു വകുപ്പും ഉണ്ടായിരുന്നില്ല എന്നുകൂടി അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.